ശ്രീ ദിലീപിന്റെ കാര്യത്തിൽ വ്യാജ ഫോട്ടോഷോപ്പ് പോലീസ് ഉണ്ടാക്കി. ഇത് പറയുന്നത് രാഹുൽ ഈശ്വറല്ല, കേരള പോലീസിന്റെ ഡി ജി പി ആയ ശ്രീലേഖ I P S അവരുടെ സർവീസിന് ശേഷം, സർവീസ് ഇരിക്കുന്ന സമയത്ത് പറയാൻ പറ്റില്ല, അവർ തുറന്നു പറഞ്ഞത് വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കി.
അതെ.
എന്നിട്ട് എന്ത് പറയുന്നറിയാമോ? അതാണ് കൗതുകം. സാർ, ഞങ്ങൾക്ക് ശ്രീ ദിലീപും കുറ്റവാളിയും തമ്മിൽ നിൽക്കുന്നൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നാലാഴ്ച വേണം, ദിലീപിന് നാലാഴ്ച ജാമ്യം നിശ്ചയിക്കണം. അപ്പം കോടതി നാലാഴ്ച കൊടുക്കൂല, നാലാഴ്ച ചോദിച്ചാൽ രണ്ടാഴ്ച കൊടുക്കും. എൻ്റെ കേസിൽ പോലീസിന് മൂന്ന് ദിവസമാണ് ചോദിച്ചത്, ആ എന്നാൽ ഒരു ദിവസം തന്നിരിക്കുന്നു എന്ന് പറയും. സി, ഈ ബാലൻസിൽ സിസ്റ്റം കള്ളം പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നമുക്ക് രക്ഷയില്ല. കാര്യം സിസ്റ്റത്തിന് ഏത് എക്സ്റ്റെൻറ്റ് വരെയും കള്ളം പറയാം.
ശരിക്കും പറഞ്ഞാല് സിസ്റ്റം തുനിഞ്ഞിറങ്ങിയാൽ ഒരാളെ പതിനാല് ദിവസം ഈസിയായിട്ട് അകത്ത് കിടത്താം.
ഒരു ബുദ്ധി ഇത് പ്രതികാരം ചോദിക്കാൻ വളരെ എളുപ്പമാണ്. ഉണ്ടത്രേകൾ പറഞ്ഞാൽ മതി. ഇതിലൊരു ചെറിയ വ്യത്യാസം കൂടിയുണ്ട്, അതും കൂടെ ശ്രദ്ധിക്കണം.
ആ അതെ.
ട്രയലിൻ്റെ സമയത്ത്, അതായത് യഥാർത്ഥത്തിൽ അവസാനം ട്രയൽ നടക്കുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന കള്ളങ്ങൾ പൊളിച്ചെടുക്കാം.
ഉം.
കാര്യം അവർ പറയുമ്പോൾ മറുവാദം ഉന്നയിക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ ജാമ്യത്തിൻ്റെ അവസരത്തിൽ അതില്ല.
ഓ.
കാര്യം ജാമ്യത്തിൻ്റെ അവസരത്തിൽ കേസിൻ്റെ മെറിറ്റിലേക്ക് പോവില്ല. അപ്പം കേസിൻ്റെ മെറിറ്റിലേക്ക് പോവാതെ എന്ത് പറയും?
ഉം.
ആ സാർ, ഏ നാല് കേസുകളിൽ ഇയാൾ പ്രതിയാണ്. ശരിക്കും പറഞ്ഞാൽ ടെക്നിക്കലി സ്പീക്കിംഗ് നമ്മുടെ കോടതികൾ ജാമ്യഘട്ടത്തിൽ മെറിറ്റിലേക്ക് കടക്കരുതെന്നാണ്.
ആണോ?
എന്നാൽ ഇപ്പോൾ കോടതികൾ കടക്കുന്നുണ്ട്. കാര്യം എന്തുകൊണ്ടാണെന്നറിയാമോ?
കാരണം വെറുതെ ഒരാളെ പതിനാല് ദിവസം കിടക്കല്ലേ?
വെറുതെ പതിനാല് ദിവസം കിടക്കുകയാണ്, കുറച്ച് ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ചെയ്യുകയാണ്.